നമസ്കാരം. വീട്ടിൽ നിന്നും മോട്ടോ ബൈക്കിൽ ആശുപത്രിയിലേക്ക് പോകുന്ന മെഡിക്കൽ കോളേജിലെ വകുപ്പ് മേധാവി, അതാണ് ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ. CPM കുടുംബമാണ്, ഇടതുപക്ഷ ആശയമാണ് ഡോക്ടർ മുൻപോട്ട് കൊണ്ടുപോകുന്നതും. പഠിച്ചതെല്ലാം സർക്കാർ കോളേജിൽ. അതുകൊണ്ടാണ് മിടുമിടുക്കനായിട്ടും thiruvananthapuram മെഡിക്കൽ കോളേജിൽ അദ്ദേഹം തുടരുന്നത്. thiruvananthapuram ത്തെ പ്രമുഖ CPM നേതാവ് കരമന ഹരിയുടെ അടുത്ത ബന്ധു, അതായത് കരമന ഹരിയുടെ ഭാര്യ സഹോദരൻ. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വീടുമായി ഏറെ അടുപ്പമുള്ള നേതാവാണ് കരമന ഹരി. പക്ഷേ ആ ബന്ധങ്ങളൊന്നും തന്റെ നേട്ടത്തിന് ഉപയോഗിക്കാത്ത വ്യക്തിയാണ് ഡോക്ടർ ഹാരിസ് ചിറയ്ക്കൽ. അതുകൊണ്ടാണ് ഡോക്ടർ ഹാരിസ് ചിറയ്ക്കലിനെ സത്യസന്ധനെന്ന മന്ത്രി വീണ ജോർജിനും പറയേണ്ടി വന്നത്. ഡോക്ടർമാരുടെ സംഘടനയും ഈ ഡോക്ടറെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇതാണ് ഈ ഡോക്ടറുടെ പ്രസക്തിക്കുള്ള ഏറ്റവും വലിയ തെളിവ്. ആശുപത്രിയിലെത്തുന്ന ഓരോ രോഗിയിലും തന്റെ ശ്രദ്ധ പതിയണമെന്ന നിർബന്ധമാണ് യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ ഹാരിസിനെ വ്യത്യസ്തനാക്കുന്നത്. യൂറോളജി രോഗ ചികിത്സയ്ക്കാണ് ആദ്യം ഹാരിസ ഈ ആശുപത്രിയിലെത്തിയത്. അതേ ആശുപത്രിയിൽ അതേ വിഭാഗത്തിൽ മേധാവിയായപ്പോൾ ഈ ഡോക്ടർ പല മാറ്റങ്ങളും പ്രതീക്ഷിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. ഓരോ ദിവസവും നിശ്ചയിച്ചിട്ടുള്ള അത്രയും ഓപ്പറേഷനുകൾ ചെയ്തു തീരും വരെ എത്ര വൈകിയാലും തിയേറ്ററിൽ തന്നെ തുടരുന്ന ഡോക്ടർ സ്വകാര്യ പ്രാക്ടീസ് ചെയ്യാറില്ല. അതിനെ വിമർശിക്കുകയും ചെയ്തു. അങ്ങനെയാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും thiruvananthapuram ത്ത് എത്തിപ്പെട്ടത്. അങ്ങനെ സ്വന്തം നാട്ടിലെ മെഡിക്കൽ കോളേജിൽ വകുപ്പ് മേധാവിയായി. സ്വന്തം മകന് കാഴ്ച പരിശോധന സർട്ടിഫിക്കറ്റ് ആവശ്യമായി വന്നപ്പോൾ thiruvananthapuram മെഡിക്കൽ കോളേജിന്റെ തന്നെ ഭാഗമായ കണ്ണാശുപത്രിയിൽ അദ്ദേഹം തന്നെ നേരിട്ട് വന്ന രോഗികൾക്കൊപ്പം ക്യൂ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിയ ചരിത്രവുമുണ്ട്. ലോഡ്ജുകളിലും വാടക വീടുകളിലും ക്വാർട്ടേഴ്സുകളിലും ഒറ്റയ്ക്ക് പാചകം ചെയ്ത വളരെ പരിമിതമായ സാഹചര്യങ്ങൾ സഹിച്ചാണ് 1997 മുതൽ ഇദ്ദേഹം ജോലി ചെയ്തത്. പ്രൈമറി സ്കൂൾ മുതൽ സൂപ്പർ സ്പെഷ്യാലിറ്റി വരെ സർക്കാർ സ്ഥാപനങ്ങളിൽ പൊതുജനങ്ങളുടെ ചിലവിൽ പഠിച്ചതിന് പ്രത്യുപകാരമായി അവരോടുള്ള നന്ദിയും കടപ്പാടും സർക്കാരിനോടുള്ള കടപ്പാടും മാത്രമാണ് പ്രചോദനമെന്ന് പറയുന്ന ഡോക്ടർ. ഇത് തന്നെയാണ് thiruvananthapuram മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ തുറന്നു പറച്ചിലിനെ വ്യത്യസ്തമാക്കുന്നതും. ഒപ്പം പഠിച്ചിരുന്ന എല്ലാവരും സ്വകാര്യ വിദേശ ജോലികൾ സ്വീകരിച്ച വലിയ സമ്പന്നരായപ്പോൾ താൻ ഇന്നും വളരെ സാധാരണക്കാരനായി ജീവിക്കുന്നു. പണം സമ്പാദിച്ചില്ല എന്ന് യാതൊരു വിഷമവുമില്ല. ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാപ്പകൽ ഓടി നടന്ന് ജോലി ചെയ്യുന്ന കാര്യം ആശുപത്രിയിൽ വന്നിട്ടുള്ള എല്ലാ രോഗികൾക്കും അറിയാമെന്നും ഡോക്ടർ തുറന്നു പറയുന്നുണ്ട്. പരിമിതികൾ കൊണ്ട് വീർപ്പ് മുട്ടുമ്പോൾ ചിലപ്പോൾ പൊട്ടിത്തെറിക്കാറുണ്ട്. രോഗികളോടോ സഹപ്രവർത്തകരോടോ മറ്റോ നിയന്ത്രണം വിട്ടു പോകുമ്പോൾ ചെയ്യുന്നതാണ്, മനഃപൂർവ്വം ചെയ്യുന്നതല്ല, എങ്കിലും അതൊരു തെറ്റ് തന്നെയാണ്. അത് മാത്രമാണ് തൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരേ ഒരു തെറ്റ് എന്നും തുറന്നു പറയുന്ന ഡോക്ടറാണ് ഹാരിസ് ചിറയ്ക്കൽ.
മെഡിക്കൽ കോളേജിലെ പ്രതിസന്ധി രാഷ്ട്രീയ വിവാദമുണ്ടാക്കാൻ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല എന്ന് ഇദ്ദേഹം ആവർത്തിച്ച് പറയുന്നുണ്ട്. പറഞ്ഞ കാര്യങ്ങളെല്ലാം പരമാർത്ഥമാണ്. സത്യം പറഞ്ഞ ശേഷം ഒളിച്ചിരുന്നിട്ടില്ല. ഇക്കാര്യങ്ങൾ മേലധികാരികളെയൊക്കെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. റിപ്പോർട്ട് ചെയ്യുന്നവർ മേലധികാരികളെ അറിയിക്കാതിരിക്കുന്നതിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ആരും നേരിട്ടെത്തി ഡിപ്പാർട്ട്മെന്റിൽ അന്വേഷണം നടത്തുകയോ ഇക്കാര്യം തിരക്കി വിളിക്കുകയോ ചെയ്തിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. രോഗികളോട് കടപ്പാടുണ്ട്, അതുകൊണ്ട് തന്നെ ഭയപ്പെട്ടിട്ട് കാര്യമില്ല. ഇക്കാര്യങ്ങളൊന്നും ആരോഗ്യമന്ത്രി അറിയുന്നുണ്ടാവില്ല. ആശുപത്രിയുടെ മേലധികാരികൾ മുകളിലേക്ക് അറിയിക്കുന്നതിലെ വീഴ്ചയാണ് പ്രശ്നം. മെഡിക്കൽ കോളേജിലെ എല്ലാ വകുപ്പുകളിലും പ്രശ്നങ്ങളുണ്ട്. വാങ്ങുന്ന ഉപകരണങ്ങൾ തന്നെ ചിലത് ഉപയോഗിക്കാനാകാത്തതാണ്. നിലവിൽ ഓഗസ്റ്റ് 4 വരെ രോഗികൾ വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ട് എന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. ആശുപത്രിയിലേക്ക് പല ഉപകരണങ്ങളും രോഗികൾ തന്നെ വാങ്ങിച്ചു തരുന്നുണ്ട്. RIRS എന്ന ഉപകരണം സർക്കാരിനോട് പലതവണ വാങ്ങിത്തരാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ല എന്നും അദ്ദേഹം ഓർക്കുകയാണ്.